നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മലയാള സിനിമയിലെ ലൈംഗികാതിക്രമ കേസുകൾ ഇപ്പോൾ പുതിയ തലങ്ങളിലേക്ക്. ഇന്നലെ ഉച്ച മുതൽ ഇമെയിൽ വഴിയോ മൊബൈൽ ഫോൺ വഴിയോ പരാതികൾ കൈമാറാൻ അന്വേഷണ സംഘം സംവിധാനങ്ങൾ ക്രമീകരിച്ചിരുന്നു. അന്വേഷണ സംഘത്തിലെ DIG Ajitha ബീഗത്തിൻ്റേതാണ് ഇമെയിൽ വിലാസം. സിനിമാ മേഖലയിലെ ലൈംഗികാരോപണ പരാതികളും വെളിപ്പെടുത്തലുകളുമൊക്കെ അന്വേഷിക്കാൻ പോലീസ് IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക 7 അംഗ അന്വേഷണ സംഘം പ്രവർത്തനമാരംഭിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ഇമെയിൽ തുറന്നു. വൈകുന്നേരത്തോടെ 17 പരാതികളാണ് ഇപ്പോൾ പോലീസ് സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഈ പരാതികളിൽ പലതും ഇതുവരെ മാധ്യമങ്ങളിലൂടെയോ ചാനലുകളിലൂടെയോ വെളിപ്പെടുത്താത്തവയും. ഒരു പ്രമുഖ നടനെതിരെയും പരാതി നൽകിക്കഴിഞ്ഞുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരകളായ പലർക്കും തങ്ങളുടെ മുഖം കാണിക്കാനോ പേര് വിവരങ്ങൾ പുറത്തു പറയാനോ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പരാതികൾ ഇന്ന് പോലീസ് സംഘത്തിന് ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഇതുവരെ ചാനലുകളിലൂടെ വെളിപ്പെടുത്തലുകൾ നടത്തിയത് ചെറിയൊരു വിഭാഗം മാത്രമാണ്. ഇത്തരം ദുരനുഭവങ്ങളുള്ള ധാരാളം ഇരകളുണ്ടെന്നും അവർ പരാതികൾ കൈമാറാനുള്ള നടപടികൾ ആരംഭിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരുൾപ്പെടെ 7 പേർക്കെതിരെയാണ് ആദ്യ പരാതി നടി നൽകിയത്. സിദ്ദിഖിനെതിരെ പീഡന വെളിപ്പെടുത്തൽ നടത്തിയ നടി അക്കാര്യങ്ങൾ വിശദമാക്കി ഇക്കഴിഞ്ഞ ദിവസം DIGക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നു. ഈ പരാതിയും അന്വേഷണ സംഘത്തിന് കൈമാറി. നടൻ ബാബുരാജ്, സംവിധായകൻ ശ്രീകുമാർ മേനോൻ എന്നിവർക്കെതിരെ ആരോപണമുന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് അന്വേഷണ സംഘത്തിന് ഇമെയിൽ വഴി തന്റെ പരാതി കൈമാറി. വർഷങ്ങൾക്ക് മുൻപ് സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടെ ജയസൂര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റത്തെക്കുറിച്ചാണ് ഒരു നടി ഗുരുതരമായ പരാതി നൽകിയിരിക്കുന്നത്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കാൻ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന് ഇടവേള ബാബു ആവശ്യപ്പെട്ടു, അപമര്യാദയായി പെരുമാറി എന്നൊക്കെ പരാതിയിൽ പറയുന്നു. മുകേഷ് ഫോണിൽ വിളിച്ചും നേരിൽ കണ്ടപ്പോഴും മോശമായി പെരുമാറി. മണിയൻപിള്ള രാജു അപമര്യാദയായി പെരുമാറി എന്ന പരാതിയും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു, അഭിഭാഷകനായ VS Chandrasekharan എന്നിവരൊക്കെ ആരോപണ വിധേയർ. സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമങ്ങൾ സംബന്ധിച്ച് സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കേസുകളും ലഭിക്കുന്ന പരാതികളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഉത്തരവ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി നൽകിയ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ളവയിലേക്ക് കടക്കുന്നു. രഞ്ജിത്തിനെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു വരുത്തും. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള G പൂങ്കുഴലിക്കായിരിക്കും മുഖ്യ അന്വേഷണ ചുമതല.
സംവിധായകൻ സുധീഷ് ശങ്കറിനെതിരെയും ഇപ്പോൾ പോലീസിന് നൽകിയ പരാതി അന്വേഷണ സംഘത്തിന് കൈമാറും. സീരിയലിൻ്റെ ഓഡിഷനു വേണ്ടി വിളിച്ചു വരുത്തി സംവിധായകൻ കടന്നുപിടിച്ചുവെന്നാണ് പരാതി. 2019-ലാണ് പരാതിക്കാസ്പദമായ സംഭവം. നടിയുടെ അമ്മയോട് മുകേഷ് അപമര്യാദയായി പെരുമാറിയ സംഭവം ഇന്നലെ ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച പരാതി ഇതുവരെ അവർ നൽകിയില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യയുടെ സുഹൃത്തിൻ്റെ അമ്മയ്ക്കാണ് ദുരനുഭവമുണ്ടായത്. വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി മുകേഷ് കടന്നു ചെല്ലുകയും അവരെ കടന്നു പിടിക്കുകയുമായിരുന്നു. എന്നാൽ ചെവിടത്തടിച്ച് ഇറക്കി വിട്ടുവെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യ പറയുന്നത്. സംവിധായകൻ തുളസിദാസിനെതിരെ പരാതി നാളെ കൈമാറുമെന്ന വിവരവും പുറത്തുവരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തും. പരാതി നൽകുന്നവരെ നിശബ്ദരാക്കാനുള്ള നീക്കം മറുഭാഗത്ത് സജീവമാണ്. ഇപ്പോഴിതാ സിദ്ദിഖും മുകേഷുമൊക്കെ തങ്ങൾക്കെതിരെ പരാതി നൽകിയ നടിമാർക്കെതിരെ കൗണ്ടർ പരാതികളുമായി പോലീസിനെ സമീപിച്ചു. ഇടവേള ബാബുവും തനിക്കെതിരെ ആക്ഷേപമുന്നയിച്ച രണ്ട് നടികൾക്കെതിരെ പരാതി നൽകിയിരിക്കുന്നു പോലീസ്. നടൻ ബാബുരാജിനെതിരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും ഇതിനകം തന്നെ പോലീസ് അന്വേഷണ സംഘത്തിന് പരാതി ലഭിച്ചു കഴിഞ്ഞു. അവസരം വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചുവെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റ് വ്യക്തമാക്കുന്നത്. ബാബുരാജ് ആലുവയിലെ വീട്ടിൽ ഒരു ദിവസം തന്നെ പൂട്ടിയിടുകയും പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി. മറുവശത്ത് പരസ്യചിത്രത്തിൽ വാഗ്ദാനങ്ങൾ നൽകി കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് ശ്രീകുമാർ മേനോൻ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതി പരാതി നൽകിയത്. വീണ്ടും ഉരുൾപൊട്ടൽ പോലെ പരാതി പ്രളയം. ഇക്കുറി വെളിപ്പെടുത്തലുകൾ ചാനലുകളിലല്ല, പകരം അന്വേഷണ സംഘത്തിന് മുന്നിൽ നേരിട്ടെത്തുന്ന പരാതികൾ. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗൗരവതരമായ തലങ്ങളിലേക്ക് hema committee റിപ്പോർട്ടിൻ്റെ തുടർചലനങ്ങൾ കടക്കുന്നു. വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച കാര്യങ്ങൾ പർവ്വതീകരിച്ച് മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ കൊണ്ടാടുന്നത് ശരിയാണോ എന്ന ധാർമ്മിക ചോദ്യം ചിലർ ഉയർത്തുന്നു. മറുവശത്ത് സിനിമാ മേഖലയെ, ഈ ഇൻഡസ്ട്രിയെ എന്തിനിങ്ങനെ തകർക്കുന്നു എന്ന ചോദ്യവും. എന്നാൽ WCC അംഗങ്ങൾ ഇത്തരം നടപടികളെ പൂർണ്ണമായി ഇപ്പോഴും പിന്തുണയ്ക്കുകയാണ്. ഹേമ കമ്മിറ്റിയുടെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ ഇത്ര ഗൗരവത്തോടെ നീങ്ങുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാളത്തിലെ തലയെടുപ്പുള്ള നടിമാർ ചേർന്നുകൊണ്ട് തന്നെയാണ് WCCക്ക് രൂപം കൊടുത്തത്. അവർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കണ്ട് സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് അന്വേഷിക്കാനും പഠിക്കാനുമൊക്കെ ആവശ്യപ്പെട്ടു. അതിൻ്റെ തുടർചലനമായിരുന്നു hema committee. അന്നു മുതൽ WCC അംഗങ്ങളുടെ ഒരിക്കലും തളരാത്ത പോരാട്ടമാണ് ഇക്കാര്യങ്ങളിൽ നമ്മൾ കണ്ടത്. ഒടുവിൽ hema committee റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അവരതിനെ സ്വാഗതം ചെയ്തു.
അമ്മ എന്ന സംഘടനയുടെ ഭാരവാഹികൾ ഇക്കഴിഞ്ഞ ദിവസം രാജിവെച്ചപ്പോഴും പൂർണ്ണമായി അതിനെ സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് WCCയിൽ നിന്ന് നമ്മൾ കണ്ടത്. മലയാളത്തിലെ തലയെടുപ്പുള്ള ഒട്ടുമിക്ക നടീനടന്മാരും ഇപ്പോൾ നടക്കുന്ന നിയമ നടപടികളെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയെ തകർക്കുകയല്ല ഇത്തരം സംഭവങ്ങളിലൂടെ. എല്ലാ ആരോപണങ്ങളും വാസ്തവമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയുക വയ്യ. എങ്കിലും ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടുക തന്നെ ചെയ്യണം. സിനിമാ മേഖല കുത്തഴിഞ്ഞ നിലയിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് പല വെളിപ്പെടുത്തലുകളും. Hema Committee റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും ഇക്കാര്യങ്ങൾ അടിവരയിടുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും നിഷേധങ്ങളുമായി ചിലർ കളത്തിലിറങ്ങുന്നത് എന്ന് നമുക്ക് മനസ്സിലാവില്ല. വേട്ടക്കാരെ സംരക്ഷിച്ചു നിർത്തിയത് കൊണ്ട് തന്നെ അമ്മ എന്ന സംഘടന അനിവാര്യമായ പതനത്തിലേക്ക് പതിച്ചു. അതിനിനി ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നതിന് പകരം അന്ന് WCC അംഗങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്ത് അമ്മയെന്ന സംഘടന നീങ്ങിയിരുന്നെങ്കിൽ ഇത്തരമൊരു ഗതികേടിൽ അകപ്പെടില്ലായിരുന്നു. Hema Committee റിപ്പോർട്ടും നടന്മാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും അതിന് തൊട്ടു പിന്നാലെ അമ്മ ഭരണസമിതി തന്നെ പിരിച്ചുവിട്ടു. ഇപ്പോഴിതാ ആളൊഴിഞ്ഞ് കൊച്ചിയിലെ അമ്മ സംഘടന ആസ്ഥാനം. സാധാരണഗതിയിൽ അവിടെ ചില ജീവനക്കാരെങ്കിലും ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആസ്ഥാന മന്ദിരം തന്നെ അടച്ചിട്ട് ഷട്ടർ താഴ്ത്തിയ നിലയിലാണ് കൊച്ചിയിലെ അമ്മ ഓഫീസ് ഇപ്പോൾ. ഒട്ടനവധി നടന്മാരെക്കുറിച്ച് ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും സോണിയ മൽഹാർ പരാതി നൽകില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. അതിസുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായി എന്ന് നടിയുടെ പരാതി. ഇത് കൂടുതൽ ഗുരുതരമാക്കുന്നു കാര്യങ്ങൾ. സിനിമാ ചിത്രീകരണത്തിന് സെക്രട്ടേറിയറ്റിൽ അനുമതി നൽകാറുണ്ട്. എന്നാൽ ഇതിനിടെ സ്ത്രീക്ക് നേരെ അതിക്രമമുണ്ടായി എന്നത് അതീവ ഗുരുതരമാണ്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടയിൽ ഇടനാഴിയിൽ വെച്ച് യുവനടൻ കടന്നുപിടിച്ച് ചുംബിച്ചുവെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ഒരു നടി മാധ്യമങ്ങളിൽ ആരോപണമുന്നയിച്ചത്. അതേ നടി ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരാതി കൈമാറിയിരിക്കുന്നതും. ഇനി പരാതി കിട്ടിയില്ല എങ്കിൽ പോലും പോലീസിന് ഇക്കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കാനാവില്ല. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സെക്രട്ടേറിയറ്റും പരിസരവുമൊക്കെ. ഭാവിയിൽ ഈ പരാതിയിൽ നടി ഉറച്ചു നിന്നില്ല എങ്കിൽ പോലും കനത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള സെക്രട്ടേറിയറ്റിൽ പറയുന്ന ലൈംഗികാതിക്രമം എങ്ങനെ നടന്നു എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു പോലീസിന്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ സിനിമാ സീരിയൽ സംബന്ധമായ ആവശ്യങ്ങൾക്ക് സെക്രട്ടേറിയറ്റും പരിസരവുമൊക്കെ വിട്ടു നൽകുന്നതിൽ കടുപ്പമേറിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന സൂചനകളും. ഇക്കഴിഞ്ഞ ദിവസം അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെക്കുകയും 17 അംഗ നിർവാഹക സമിതി പിരിച്ചുവിടുകയും ചെയ്തു.
രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ വാർത്താക്കുറിപ്പും ഇറങ്ങി. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ എത്രയെത്ര ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്, എത്ര പ്രമുഖ സിനിമാക്കാരാണ് അവയിൽ കുടുങ്ങി വീണത്. ധാരാളം സിനിമാ നടന്മാരും നിർമ്മാതാക്കളും സംവിധായകരുമൊക്കെ തങ്ങളുടെ പേരും പുറത്തു വരുമോ എന്ന് ഭയന്ന് ജീവിക്കുന്നു. ഓരോ മണിക്കൂറിലും പുതിയ പുതിയ ആരോപണങ്ങളും പരാതികളുമൊക്കെ പുറത്തേക്ക് വരുന്നു. ആരോപണകർത്താക്കളിൽ ഗീതാ വിജയനെ പോലെ മുതിർന്ന കലാകാരികളും കുഞ്ഞുവേഷങ്ങൾ ചെയ്യുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെയുണ്ട്. ഗീതാ വിജയൻ മാത്രമല്ല, ഉഷയെപ്പോലുള്ള നടികളും ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് സിനിമാ മേഖലയെക്കുറിച്ച് ഉയർത്തിയിരിക്കുന്നത്. അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട അവസ്ഥ. പൂർണ്ണമായും കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ഇന്നലെ മോഹൻലാൽ പ്രവർത്തിച്ചത് എന്ന് വ്യക്തം. അന്വേഷണ സംഘം പരാതിയിന്മേൽ അന്വേഷണത്തിന് തുടക്കമിട്ടാൽ കാര്യങ്ങൾ തങ്ങളുടെ കയ്യിൽ നിൽക്കില്ല എന്ന് അമ്മയുടെ ഭാരവാഹികൾക്കും പ്രസിഡന്റ് മോഹൻലാലിനുമൊക്കെ വ്യക്തമായി മനസ്സിലായി. പരാതികൾ സംബന്ധിച്ച് തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമായി പ്രമുഖ നടന്മാരെ വിളിച്ചു വരുത്താൻ തുടങ്ങിയാൽ മാധ്യമങ്ങൾ വീണ്ടും അത് ആഘോഷമാക്കും, കൂടുതൽ വഷളാകും കാര്യങ്ങളെന്ന് മോഹൻലാൽ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ രാജിക്കുള്ള തീരുമാനം പ്രസിഡന്റ് കൈക്കൊണ്ടതും. വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലുമൊക്കെ ഇനി പരാതികളുടെ പ്രളയമായിരിക്കും അന്വേഷണ സംഘത്തിന് എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. സിനിമയിൽ ദുരവസ്ഥ നേരിട്ട പലർക്കും തങ്ങളുടെ സ്വരമോ മുഖമോ കാട്ടാൻ താല്പര്യമില്ല. മാധ്യമങ്ങൾക്കും ചാനലുകൾക്കും മുന്നിൽ വന്ന് തങ്ങളുടെ ദുരവസ്ഥ വിവരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ പരാതികളുമായി മുന്നോട്ടു പോകാൻ തയ്യാറായി നിൽക്കുന്നവർ ഒരുപാടുണ്ട്. ഈ മേഖലയെ തകർക്കാനാണോ ഇത്തരം ആരോപണങ്ങൾ എന്ന് ചോദിക്കുന്നവരോട് WCCയെ മുൻനിർത്തി WCCയെ ചൂണ്ടിക്കാട്ടാൻ മാത്രമാണ് നമുക്ക് കഴിയുന്നത്. ഒരു പറ്റം നടിമാരുടെ പോരാട്ടമായിരുന്നു തുടക്കം മുതൽ Hema Committee യുടെ പിറവിക്ക് കാരണം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് അവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് ഇത്തരമൊരാവശ്യമുന്നയിക്കുകയും Hema committee ക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. തുടർന്ന് ഓരോ ഘട്ടത്തിലും അവരുടെ സജീവമായ ഇടപെടലുകൾ. ഏറ്റവും ഒടുവിൽ ഒരുപാട് പീഡന ആരോപണങ്ങൾ പുറത്തു വന്നപ്പോഴും WCC മെമ്പർമാർ ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യം, സത്യസന്ധമായ അന്വേഷണം ഇക്കാര്യങ്ങളിൽ വ്യക്തമായി നടക്കണം. അതുതന്നെയാണ് കേരളത്തിലെ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. അതല്ലാതെ ഈ സിനിമാ മേഖലയെ പൂർണ്ണമായി തച്ചുടയ്ക്കുകയല്ല. സുരേഷ് ഗോപിയൊക്കെ വിശദീകരിക്കുന്നത് പോലെ ഈ മേഖലയെ തകർക്കാനായിരുന്നില്ല മാധ്യമങ്ങളുടെയും WCCയുടെയും ശ്രമം. ഒരു ശുദ്ധീകരിക്കൽ അത് മാത്രമായിരുന്നു. എന്നാൽ ശുദ്ധീകരിക്കൽ തലവും കൈവിട്ട് വേട്ടക്കാരിലേക്ക് ചെന്നെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ. അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണം തുടങ്ങി ദിവസങ്ങൾ കഴിയുമ്പോൾ എന്താകും പുതിയ സ്ഫോടനാത്മകമായ നീക്കങ്ങൾ കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.